സത്യത്തിൽ നിങ്ങൾക്ക് ബോറിംഗ് ആണോ ഞാനിങ്ങനെ വന്ന് പോസ്റ്റ് ഇടുന്നത്? എനിക്ക് നിങ്ങളുടെ കൂടെ, ഞാൻ റിട്ടയർ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ റിട്ടയർ ആയതിനു ശേഷം നിങ്ങളുടെ കൂടെ ചിലവഴിക്കുന്നതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കമൻസ് നോക്കുക, നിങ്ങളുടെ ലൈക്സ് നോക്കുക, അതാണ് എന്റെ ഏറ്റവും, എനിക്ക് ഭയങ്കര ഇഷ്ടം നിങ്ങളോട്. നിങ്ങൾക്ക് ഞാൻ ബോറിംഗ് ആണോ? തുറന്ന് പറയോ? ആത്മാർത്ഥമായിട്ട് ചോദിക്കുക. എന്റെ ഏക ടൈം പാസ് ഇപ്പം നിങ്ങളുടെ കൂടെ ഉള്ളതാണ്, അതുകൊണ്ട് ചോദിച്ചു പോണതാ. ഫേസ്ബുക്കിൽ നിന്ന് ചാടിപ്പോന്നു, ഫേസ്ബുക്ക് നിരോധിച്ചു, ആരാണ് അമ്മച്ചിക്ക് ഇൻസ്റ്റയിൽ എടുത്തു തന്നെ, അങ്ങനെ പലതരത്തിലുള്ള കമൻസ് വരുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല എന്താ ചെയ്യണം? ഒന്നും ചെയ്യണില്ലല്ലോ, വെറും തമാശല്ലേ ഞാൻ പറയണേ, ജോക്സ് അല്ലേ പറയണേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചില കാര്യങ്ങളും പറയും, അത്രല്ലേ ഉള്ളൂ. അല്ലാതെ നിങ്ങളോട് ഞാൻ എന്താ പറയണേ? ഒന്നും പറയുന്നില്ലല്ലോ. സത്യം പറയാം, നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ചിട്ട് വേണം എനിക്കിനി നിൽക്കണോ പോണോ എന്ന് തീരുമാനിക്കാൻ. ഓക്കെ.